നിയമപരമായ കുടിയേറ്റത്തെക്കുറിച്ചുള്ള പ്രധാന പ്രഖ്യാപനങ്ങൾ ആഭ്യന്തര secretary Shabana Mahmood House of കോമൺസിൽ ഉടൻ തന്നെ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിങ്കളാഴ്ച മഹ്മൂദ് ബ്രിട്ടന്റെ അഭയാർത്ഥി സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അനധികൃത കുടിയേറ്റത്തിനെതിരായ പുതിയ നടപടികളുടെ ഭാഗമായ പ്രഖ്യാപനത്തിനു ശേഷമാണ് നിയമപരമായ കുടിയേറ്റത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അഭയാർത്ഥി പദവി താൽക്കാലികമാകുകയും ഓരോ 30 മാസത്തിലും അവലോകനം ചെയ്യുകയും അഭയാർത്ഥികൾക്ക് 5 വർഷത്തിനു പകരം 20 വർഷത്തിനു ശേഷം മാത്രമേ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാൻ കഴിയൂ എന്നും അവരുടെ മാതൃരാജ്യം സുരക്ഷിതമായാൽ ആളുകളെ തിരിച്ചയക്കുമെന്നും ഉൾപ്പെടെയുള്ള പ്രധാന പ്രഖ്യാപനങ്ങൾ തിങ്കളാഴ്ച മഹ്മൂദ് നടത്തിയിരുന്നു. പുതിയ പദ്ധതി ശക്തമായ പ്രതികരണത്തിന് വഴിവെച്ചിരുന്നു. ഇംഗ്ലണ്ടിലെ ഒരു പ്ലംബർ വീടുകൾ കൂടുതൽ വേഗത്തിൽ ചൂടാക്കാനും വൈദ്യുതി ബിൽ കൂടാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഉപദേശം പങ്കുവച്ചു. വീടുകൾ വേഗത്തിൽ ചൂടാക്കാൻ, ചൂട് പ്രതിഫലിപ്പിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിച്ച് പലരും റേഡിയേറ്ററുകൾക്ക് പിന്നിൽ ഫോയിൽ ഇടാറുണ്ട്. എന്നാൽ ഈ രീതി കാലഹരണപ്പെട്ടതാണെന്നും ഉപയോഗപ്രദമല്ലെന്നും പ്ലംബർ ഉപദേശിക്കുന്നു. പകരം റേഡിയേറ്റർ ബാലൻസിംഗ് എന്ന ലളിതമായ രീതിയാണ് അദ്ദേഹം ശുപാർശ ചെയ്യുന്നത്. ചില മുറികളിൽ ഹീറ്റർ ഓണായിട്ടും ശരിയായി ചൂടാകാതെയിരിക്കും. പ്ലംബിംഗ് ഫോഴ്സ് പ്രകാരം ഇതിന് കാരണം റേഡിയേറ്ററുകൾ ഒരേപോലെ ചൂടാകാത്തതാകാം. വീട്ടിലെ എല്ലാ റേഡിയേറ്ററുകളും ഒരേ വേഗതയിൽ ചൂടാകാൻ റേഡിയേറ്റർ ബാലൻസിംഗ് സഹായിക്കുന്നു. ഇതിന് അല്പം ക്ഷമ ആവശ്യമാണ്. പക്ഷേ പ്രത്യേക ഉപകരണങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വീട് ചൂടാക്കി നിലനിർത്തുന്നതിൽ ഈ ചെറിയ ശ്രമം വലിയ മാറ്റമുണ്ടാക്കും. അതിനായി ആദ്യം ഹീറ്റിംഗ് ഓഫ് ചെയ്യുക. ശേഷം റേഡിയേറ്ററുകൾ ബ്ലീഡ് ചെയ്യുക. എല്ലാ റേഡിയേറ്റർ വാൽവുകളും പരിശോധിച്ച് ഓരോ റേഡിയേറ്ററും എവിടെയാണെന്ന് ലിസ്റ്റ് തയ്യാറാക്കുക. ഹീറ്റിംഗ് തിരികെ ഓണാക്കി ഏത് റേഡിയേറ്റർ എത്ര വേഗത്തിൽ ചൂടാകുന്നുവെന്ന് ശ്രദ്ധിക്കുക. വീണ്ടും ഹീറ്റിംഗ് ഓഫ് ചെയ്ത് റേഡിയേറ്ററുകൾ മുഴുവൻ തണുപ്പാകാൻ കാത്തിരിക്കുക. ഇനി ഹീറ്റിംഗ് ഓണാക്കുക. ആദ്യം അടുത്തുള്ള റേഡിയേറ്ററിന്റെ വാൽവുകൾ ക്രമീകരിക്കാൻ തുടങ്ങുക. ഒരു തെർമോമീറ്റർ ഉപയോഗിച്ച് റേഡിയേറ്ററിന്റെയും പൈപ്പുകളുടെയും താപനില അളക്കുക. ഇത് ഓരോ റേഡിയേറ്ററിലും ആവർത്തിക്കുക. പ്ലംബിംഗ് വിദഗ്ധർ ഈ പ്രക്രിയ പ്രതിവർഷം ഒരിക്കൽ ചെയ്യാൻ ശുപാർശ ചെയ്യുന്നു. ബ്ലീഡ് ചെയ്തിട്ടും ബാലൻസ് ചെയ്തിട്ടും റേഡിയേറ്ററുകൾ തുല്യമായി ചൂടാകുന്നില്ലെങ്കിൽ പ്രൊഫഷണൽ പ്ലംബറുടെ സഹായം തേടേണ്ടതാണ്. UK യുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുന്ന നവംബർ 24 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് DVSA അറിയിക്കുന്നു. ഏകദേശം 6 ലക്ഷത്തിലധികം വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ബാക്ക്ലോഗ് ഒഴിവാക്കുന്നതിനായി അടുത്ത കാലത്ത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മാറ്റങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണിത്. DGL കൊണ്ടുവരണമെന്ന ആവശ്യം ഉയരുന്നതിനിടയിലാണ് ഈ മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പുകൾ നാലിൽ നിന്നും മൂന്നായി കുറയ്ക്കുക വഴി ടെസ്റ്റ് റൂട്ടുകൾ പ്ലാൻ ചെയ്യുമ്പോൾ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ലഭിക്കുമെന്നാണ് DVSA പറയുന്നത്. അതുപോലെ എമർജൻസി സ്റ്റോപ്പുകളുടെ ഫ്രീക്വൻസിയും മൂന്ന് ടെസ്റ്റുകളിൽ ഒന്ന് എന്നതിൽ നിന്നും ഏഴ് ടെസ്റ്റുകളിൽ ഒന്നായി കുറയും. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ ദൈർഘ്യത്തെയോ ലഭ്യമായ എണ്ണത്തെയോ ഈ മാറ്റം ബാധിക്കില്ലെന്നും ഏജൻസി വ്യക്തമാക്കുന്നു. റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി യഥാർത്ഥ സാഹചര്യത്തിലുള്ള ഡ്രൈവിംഗ് സ്കിൽ പരിശോധിക്കപ്പെടണമെന്നാണ് ഏജൻസി വ്യക്തമാക്കുന്നത്. ഈ വർഷം ആദ്യം രാജ്യത്തെ 20-ഓളം സെന്ററുകളിൽ പരീക്ഷണാർത്ഥം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരുന്നു.